ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ മധുരമുള്ള ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരിടമായിരിക്കും അവർ പഠിച്ച മാതൃവിദ്യാലയം. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിൻ്റെ മുറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. Sacred Heart High School, Payyavoor. ഒരുപാട് വിശേഷങ്ങൾ ഈ സ്കൂളിനെ കുറിച്ച് പറയാനുണ്ട്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച LP സ്കൂളാണ് കേട്ടോ. ആ LP school അന്നും ഇന്നും ഒരേ രൂപത്തിൽ തന്നെയാണ്. ആകെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ ഓട് മാറ്റിയിട്ട് ഷീറ്റ് ഇട്ടു. അപ്പോൾ ഒന്നാം ക്ലാസ് അങ്ങേയറ്റത്ത് ഇവിടെയാണ്, പിന്നെ 2, 3, 4 ഇവിടെ. ഈ ഇങ്ങേറ്റത്ത് കാണുന്നതായിരുന്നു ടീച്ചേഴ്സ് റൂം. ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ടു, അതിന് മുകളിൽ ഫാനൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഗ്രൗണ്ടിൻ്റെ അങ്ങേയറ്റത്ത് കാണുന്ന 2 ബിൽഡിങ്ങില്ലേ, അത് ഞാൻ പഠിക്കുന്ന സമയത്ത് അന്ന് സ്റ്റേജായിരുന്നു, നമ്മുടെ ആനിവേഴ്സറിയും മറ്റും നടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അത് മാറി, അപ്പോൾ അതൊരു ക്യാൻറ്റീനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈവൻ ആ സ്റ്റേജിൽ വെച്ച് ഞാൻ ഞങ്ങളെ ചില ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഡിവിഷൻ പിള്ളേരുടെ എണ്ണമൊക്കെ അന്ന് കൂടുതലായിരുന്നു. അതുപോലെ തന്നെ ആ 2 ബിൽഡിങ്ങില്ലേ, ആ 2 ക്ലാസ് മുറികളായിരുന്നു. അതും ഇപ്പം മാറി അത് ക്യാൻറ്റീനായിട്ട് പ്രവർത്തിക്കുകയാണ് എന്ന് തോന്നുന്നു. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ട്. വലിയ ഗ്രൗണ്ടാക്കി. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ആ കാണുന്ന ഗോൾ പോസ്റ്റിൻ്റെ കുറച്ച് പുറകു വരെ മാത്രമേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ മേലോട്ട് വലിയൊരു തിട്ടായിരുന്നു. ഇപ്പോൾ അതിന് പുറകുള്ള മണ്ണെല്ലാം എടുത്തിട്ട് ഗ്രൗണ്ടിൻ്റെ വലിപ്പം കൂട്ടി ഇപ്പം വലിയൊരു ഗ്രൗണ്ടാണിത്. പക്ഷേ എന്നാലും വീതി കുറവാണ്. ഇപ്പോൾ 200 മീറ്ററിൻ്റെ ഒരു ഗ്രൗണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു ഓട്ട മത്സരമൊക്കെ വെക്കുവാണെങ്കിൽ ഒറ്റ റൗണ്ട് എന്ന് പറഞ്ഞാൽ 200 മീറ്ററാണ്.
പഴയ പള്ളിയുടെ സെമിത്തേരിയാണിത്. കാരണം പള്ളി ആദ്യം ഉണ്ടായിരുന്നത് ഇപ്പം ഇരിക്കുന്ന സ്കൂളിരിക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയായിരുന്നു സെമിത്തേരിയും. പക്ഷേ പുതിയ പള്ളി അങ്ങോട്ടേക്ക് മാറ്റിയപ്പോൾ, ഇപ്പം ഇരിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റിയപ്പോൾ സെമിത്തേരി അങ്ങോട്ടാക്കി. ഇപ്പോൾ ഇവിടെ കുടുംബക്കാരുള്ളവരെ മാത്രമാണ് സംസ്കരിക്കുന്നത്. അതുപോലെ ആരൊക്കെ മരിച്ചു, ഏത് വർഷം, ഏത് തീയതിയാണെന്നുള്ളതിൻ്റെ ഒരു കംപ്ലീറ്റ് ലിസ്റ്റ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
നിങ്ങളീ കാണുന്ന താമരയുടെ ഈ ശില്പമുണ്ടല്ലോ, അല്ലെങ്കിൽ കല്ലിൽ കൊത്തിയെടുത്ത താമരയുടെ ഈ രൂപം, ഇത് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് 3 സാർമാർ അവരുടെ ക്ലാസ് പീരീഡൊക്കെ കഴിഞ്ഞിട്ട് അവർ കൊത്തി എടുത്തതാണ് ഈ രൂപം. അന്ന് മണ്ണ് ഇത്രയും ഉണ്ടായിരുന്നു. ഈ ചാപ്പിൽ പണിയുന്ന സമയത്ത് മണ്ണെടുത്തപ്പം ഇത്രയും ഭാഗം അവിടെ നിർത്തിയിട്ട് ബാക്കി മണ്ണൊക്കെ എടുത്തു. പിന്നീട് ഇതിങ്ങനെ കൊത്തി ഈ ഷേപ്പിലാക്കി. പിന്നെ ഞാനൊക്കെ പഠിച്ച് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ മേലെ ഈ രൂപം വെക്കുന്നതും ഈ കുട ഇതുപോലെയൊക്കെ ചെയ്യുന്നത്, റൂഫൊക്കെ വെക്കുന്നത്. പക്ഷേ ഇത് വേറെ ആരും ചെയ്തതല്ല, ഇവിടെയുള്ള 3 സാർമാർ ചെയ്താണ്. അവരുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ എന്നാലും ഇത് വരുന്നവർക്കൊരു കൗതുകമാണ്. ഇത് ഒറ്റ കല്ലാണ് കേട്ടോ ഇത് മൊത്തം. ഇതാണ് സ്കൂളിനോട് ചേർന്നിട്ടുള്ള ചാപ്പൽ. ഈ ചാപ്പലും ഞാൻ 8-ൽ പഠിക്കുന്ന സമയത്താണ് ഇതിൻ്റെ വെഞ്ചിരിപ്പ് നടത്തിയത്. അന്നായിരുന്നു ഇതിൻ്റെ പണി. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സൺഡേ സ്കൂളിൽ, അതായത് വേദപാഠവും അതുപോലെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുർബാനയൊക്കെ ഈ ചാപ്പലിലായിരുന്നു. ഇപ്പോൾ കുർബാന ഇവിടെ നടക്കുന്നില്ല, വേദപാഠം മെയിൻ പള്ളി തന്നെയാണ്. അതുപോലെ തന്നെ ഇനി സ്കൂളിൻ്റെ ഏതെങ്കിലും പ്രത്യേക അവസരത്തിലൂടെ കുർബാനയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഞാൻ 7-ലോ 8-ലോ പഠിക്കുമ്പോഴാണ് ഈ പറയുന്ന മരങ്ങൾ നട്ടത്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിനും തണലൊന്നും ആയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഒരു നല്ല അടിപൊളി തണലൊക്കെ ആയിട്ടുണ്ട്. ഇരുന്ന് പഠിക്കാനും നല്ല വെയിലുള്ളപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ചുമ്മാ വിശ്രമിക്കാനൊക്കെ വളരെ വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. LP school കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അവശേഷിക്കുന്ന ഏക ഒരു ബിൽഡിങ് ഈ ബ്ലോക്കാണ്. ബാക്കിയുള്ള എല്ലാ ഏരിയയിലെയും പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു. ഇത് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയും ഓടായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്, അത് മാറ്റി ഇപ്പോൾ റൂഫാക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ ബിൽഡിങ്ങും ഇപ്പോൾ പുതിയതാണ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിച്ചത് ഇതിനകത്തെ ഒരു ഡിവിഷനിലായിരുന്നു. ലാബിനോട് ചേർന്നിട്ടുള്ള ആ ബ്ലോക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 8D ആ ഡിവിഷൻ ഇവിടെ എവിടെയായിരുന്നു, എനിക്കൊന്ന് ഇതായിരുന്നു 8D. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ ലാബായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടൊരു പള്ളി ഈ ബിൽഡിങ്ങിലുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഈ കാണുന്ന ബ്ലോക്കിലായിരുന്നു ആദ്യത്തെ പള്ളി. 1940-കളിലൊക്കെ പള്ളി തുടങ്ങിയ സമയത്ത്, എനിക്ക് എക്സാക്ട് വർഷം അറിയത്തില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഇരിക്കുന്ന പള്ളി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പള്ളി മാറ്റിയത്. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇവിടെ ഹൈസ്കൂൾ ക്ലാസ് റൂമുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ LKG UKG ആണ്. അപ്പോൾ അതിൻ്റെ മുറ്റത്ത് കണ്ടില്ലേ, ഇവിടെ ചെറിയ പിള്ളേർക്ക് കളിക്കാനുള്ള റൈഡുകളൊക്കെ. ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള രണ്ട് പിള്ളേരൊക്കെ വന്നിട്ട് ഇവിടുന്ന് കളിക്കുന്നുണ്ട്. പേരെന്നാടാ?
ദേവനന്ദ്.
ദേവനന്ദ്, ജസ്ലെറ്റ്. ഓക്കെ, അവർ രണ്ടുപേരും ദേ ഇവിടെ വന്ന് കളിക്കുന്നുണ്ട്. കുറേ കൊല്ലം കൂടി ഈ സ്കൂള് കാണുന്നവർ തീർച്ചയായിട്ടും അമ്പരപ്പെട്ടു പോകും. കാരണം പഴയ സ്കൂളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധമില്ലാത്ത രീതിയിൽ പുതിയ ബിൽഡിങ് വന്നു. നമുക്ക് ഒരിക്കലും ഏരിയ തിരിച്ചറിയാൻ പോലും പറ്റത്തില്ലാതായിപ്പോയി. പണ്ട് ഈ രണ്ടാം നിലയുടെ പൊക്കത്തിനനുസരിച്ച് മണ്ണായിരുന്നു, ആ ലെവലിലായിരുന്നു ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ. പണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, എൽ ഷേപ്പിൽ ഇവിടെ ഒരു ബ്ലോക്ക്, അവിടെ ടീച്ചേഴ്സ് റൂം. ആ ബ്ലോക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ ആ കിണറിൻ്റെ അപ്പുറത്തെ വശത്തൂടെ വേറൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ആയിരുന്നു ഞാനൊക്കെ പഠിച്ചിരുന്നത്. പിന്നീട് പുതിയ ബിൽഡിംഗ് വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും താഴ്ത്തിയെടുത്തു. അവിടെയുള്ള +2 കെട്ടിടത്തിന് സമാനമായിട്ട് അത് മുട്ടുന്ന രീതിയിൽ ഇത് മണ്ണെടുത്ത് ഇപ്പം ഇങ്ങനെയാണ് പുതിയ ബ്ലോക്കും ക്ലാസ് റൂമുകളൊക്കെ വന്നിരിക്കുന്നത്. ഇതേ ഇപ്പം പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് പോവുക, അല്ല സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന പിള്ളേരാട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇതാണ് പുതിയ സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ബിൽഡിംഗ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ബ്ലോക്ക്. ഇതിൻ്റെ കൂടെ മറ്റ് ക്ലാസ്സുകളും കാണും. ഇത് ഏതൊക്കെ ബിൽഡിങ്ങിൽ ഏതൊക്കെ ക്ലാസ്സുകളാണെന്ന് എനിക്കിപ്പം കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ ആദ്യമായിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ബ്ലോക്ക് തുടങ്ങിയത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു, ഹയർ സെക്കൻഡറിക്ക് വേണ്ടിയിട്ട്. പിന്നീട് പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് വീണ്ടും വേറെ ബ്ലോക്കുകൾ ആഡ് ചെയ്തു. അവിടെയാണിപ്പോൾ UP school മുതൽ ഹയർ സെക്കൻഡറി വരെ പ്രവർത്തിക്കുന്നത്. ബാസ്ക്കറ്റ് ബോൾ കോർട്ടൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടെ പെയിൻ്റൊക്കെ അടിച്ച് സുന്ദരനാക്കിയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഞാനൊക്കെ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടാണ് ഈ ബാസ്ക്കറ്റ് ബോൾ കോർട്ടൊക്കെ പണിത് തീരുന്നത് കേട്ടോ.
പണ്ടുണ്ടായിരുന്നില്ലേ അധികം മാറ്റമില്ലാത്ത ഒരു കാര്യം കൂടിയുണ്ട്. പണ്ട് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് പാത്രം കഴുകുന്ന സ്ഥലം, അത് ഇപ്പോഴും ഇവിടെയുണ്ട്, ഇത് പോയിട്ടില്ല. ഇതാണ് ഹയർ സെക്കൻഡറി സ്കൂൾ ബ്ലോക്ക്. ഇതുണ്ട് സ്ഥാപിതമായത് 2005. ഇത് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ പുതിയ ബിൽഡിംഗ് ആണ്. ആദ്യ സ്കൂൾ സ്ഥാപിതമായത് 1962. പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം 2021 കേട്ടോ. അതുപോലെ ഫേസ് 2-ൻ്റെ ഉദ്ഘാടനം 2024. School ആദ്യം തുടങ്ങിയത് 1948. അത് കഴിഞ്ഞിട്ട് ഹൈസ്കൂളായിട്ട് ഉയർത്തിയത് 1962, അതുപോലെ ഹയർ സെക്കൻഡറി ആയിട്ട് ഉയർത്തിയത് 2005. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ 10-ൽ 10 ബിയിലായിരുന്നു. ആ 10B ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്, ഈ കാണുന്ന സ്ഥലം. അതെല്ലാം പൊളിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, പണ്ട് പഠിച്ച് ഒരു കുറേ നാൾ കൂടി ഇവിടെ വരുന്നവർക്ക് ഈ സ്ഥലം എന്താണെന്ന്, എവിടെയാണോ പഠിച്ചത്, പഴയ സ്കൂളിൻ്റെ ഘടന എന്താണെന്നൊന്നും മനസ്സിലായില്ല. അന്ന് പഠിച്ചവർക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇതാണ്. അന്ന് സ്കൂളിൻ്റെ നടുക്ക് മുറ്റത്തിനോട് ചേർന്ന്, മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ട് 10 ബിയോട് ചേർന്നിട്ടുള്ളൊരു കിണറുണ്ട്. ആ കിണർ ഇപ്പോൾ മൂടാതെ അതിന് ചുറ്റുമതിലൊക്കെ കെട്ടി, അന്നുണ്ടായിരുന്നു, പിന്നെ ഈ ഗ്രില്ലൊക്കെ ഇട്ട് സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്നൊക്കെ എത്ര വെള്ളം കൂടി കുടിച്ചിട്ടുള്ളതാണെന്നറിയോ. അതിനുശേഷം പിന്നെ ഇതിനകത്ത് എപ്പോഴും പാവലും അങ്ങനെയുള്ള കുറേ ശല്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും ഈ കിണർ ഇവിടെ അതേപോലെ സംരക്ഷിച്ചിട്ടുണ്ട്. ഈ കിണർ വെച്ചിട്ട് വേണം നമ്മൾ പഴയ ബിൽഡിങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ഊഹിച്ചെടുക്കാൻ. ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും, ഈ പറയുന്ന കിണറിന് തൊട്ട് ഈ സൈഡിലായിരുന്നു 10B ആ ബ്ലോക്ക്. ഞാൻ 10-ൽ പഠിച്ചു. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ ഇങ്ങോട്ടേക്ക് ഒരു ബ്ലോക്കായിരുന്നു. അതിൻ്റെ സെൻറ്ററിലൊക്കെ ആയിരുന്നു ഒരു സ്റ്റേജ്. നമ്മുടെ യുവജനോത്സവമൊക്കെ നടക്കുന്നത് അന്നായിരുന്നു, അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പോയി. ഇപ്പോൾ ഉണ്ടോ ആ ഏരിയ മുഴുവൻ മണ്ണൊക്കെ എടുത്ത് ഗ്രൗണ്ടിൻ്റെ വിസ്തൃതിയൊക്കെ വലുതാക്കി. അപ്പോൾ സ്കൂളിൻ്റെ ഒരു പനോരമിക് വ്യൂ കൂടെ കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഓരോ ഏരിയ നിങ്ങൾ തന്നെ പഠിച്ച വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം സ്കൂളിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് ഇതൊരു ആശ്ചര്യം ഉളവാക്കുന്ന വീഡിയോ ആയിരിക്കാം. കാരണം സ്കൂളിൻ്റെ പഴയ ബിൽഡിങ്ങുകളെല്ലാം പോയി പുതിയ ബ്ലോക്കിലാണ് ഇപ്പോൾ പഠനം നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് കാണാം. ബൈ ബൈ.